ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വരുന്ന ഒരേ ഒരു ചെറിയ കപ്പേള, അതും ഇവിടെ ലോകത്തെങ്ങും ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ ഇതുപോലൊരു കാഴ്ച ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഒറ്റ പള്ളിയിൽ, ഈ ഒരു കപ്പേളയിൽ മാത്രം കണ്ടുവരുന്ന ഒരു അത്ഭുത കാഴ്ച. ചേട്ടാ നമസ്കാരം. ലോകത്ത് ഇത്രയും വലിയ മെഴുകുതിരി കത്തിക്കുന്ന മറ്റൊരു പള്ളി ഉണ്ടാകില്ല. അപ്പോ വേറെ എവിടെയെങ്കിലും അറിവുണ്ടോ?
ഇല്ല, ഇല്ല, വേറെ എങ്ങും.
എന്റെ നോട്ടത്തിൽ അറിവില്ല. ഒരാളുടെ തൂക്കത്തിന് മെഴുകുതിരി കത്തിക്കുന്ന ലോകത്തെ ഒരേ ഒരു സ്ഥലം ദാ ഈ മാപ്രാണം എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കും. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് മെഴുകുതിരികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ കത്തിത്തീർന്ന് കത്തിത്തീർന്നിരിക്കുന്നു. അപ്പോ ഇതൊരു ഭയങ്കര എല്ലാവർക്കും ഹിന്ദു മത അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇവിടെ ഓടി വരുന്നൊരു സ്ഥലമാണ്. കണ്ടില്ലേ, ഓരോ വലിയ മെഴുകുതിരിയുടെ തൂക്കനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനൊരു കാഴ്ച ലോകത്ത് മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
തൃശ്ശൂർ ജില്ലയിലെ മാപ്രാണത്താണ് കേട്ടോ ഈ ഒരു അത്ഭുത കാഴ്ചയുള്ളത്. ഒരാളുടെ തൂക്കത്തിന് മാത്രം മെഴുകുതിരി കത്തിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണത്.
ഈ പള്ളിയിൽ ഇത്രയും വലിയ മെഴുകുതിരി കത്തിക്കണത് ചിലപ്പോ ലോകത്ത് പോലും വേറൊരു സ്ഥലം ഉണ്ടാവില്ല അല്ലേ?
അത് ശരിയാണ്.
അപ്പോ അതിന്റെ ഒരു കാരണം എന്താണ് ശരിക്കും?
അതിന്റെ കാരണം, ഒരു ഹിന്ദു ധർമ്മത്തിൽ ഒരാള് ഗൾഫിൽ വെച്ച് ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ആയിട്ട് ജയിലായി. ജയിലായപ്പോ മുത്തപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഞാൻ ഇതിൽ നിന്ന് ഡിസ്ചാർജ് ആയി എനിക്ക് ശിക്ഷയൊന്നും കിട്ടാതെ ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ എന്റെ തൂക്കത്തിന് ഒരു മെഴുതിരി കത്തിക്കാന്ന് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് അന്ന് അവൻ കത്തിച്ച മെഴുതിരി ഇന്ന് വരയ്ക്കും ആ കപ്പളിൽ കത്താണ്ടിരുന്നില്ല. എപ്പോഴും എന്നും ഉണ്ടാവും ഫുള്ളായിട്ട്.
അല്ല, ഈ അവനവന്റെ തൂക്കത്തിന് വന്ന് ഓരോ കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച്
നമ്മൾ നേർന്നിട്ടില്ലേ, ആ നേർന്നേക്കണ കാര്യം എന്താണെങ്കിൽ അത് നടപ്പിലായി കഴിഞ്ഞാൽ അവര് കൊണ്ട് തിരി കത്തിക്കുക.
അങ്ങനെയാണല്ലേ?
ആ, നമ്മളെന്തായാലും കാര്യങ്ങൾ, ഗൗരവമുള്ള കാര്യങ്ങൾ നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് കൊന്ന് ഇപ്പൊ കുട്ടികളില്ലാത്തവർക്ക് വരെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായ?
അപ്പൊ നിങ്ങളൊരു വലിയ അത്ഭുത ശക്തി ഇവിടെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുക അല്ലേ?
അതായത് ഇവിടുത്തെ വഴിപാട് എന്തായിരുന്നു എന്നറിയോ? വെടിയായിരുന്നു. ആ വെടി വഴിപാടല്ല ഉണ്ട് ഇപ്പൊ ഇല്ലെന്നല്ല, അത് കുറേശ്ശെ ഉള്ളപ്പോ ആ സ്ഥാനത്ത് ഇവൻ സൗദി അറേബ്യയിൽ ചെന്ന് കിടന്ന്, സൗദി അറേബ്യയിലാണ് വെച്ച് വഴി തെറ്റി വണ്ടിയിട്ടു. അതായത് അവൻ ഇടാൻ പറ്റാത്ത സ്ഥലത്ത് വണ്ടിയിട്ട് ആ വണ്ടിമേ അറബിയും അറബിയുടെ ഭാര്യയും രണ്ട് കുട്ടികളും വന്ന് ഇടിച്ചു. ഇടിച്ച് അവര് പന്തുരുളേതി ഉരുണ്ടുപോയി. അവര് നാലെണ്ണം മരിച്ചു. അപ്പൊ ഇവന് ജയിലിൽ കൊണ്ടിട്ടു. അവിടുന്ന് വിധി കൊടുത്തു. എന്താന്ന് വെച്ചാല് മരുഭൂമി കൊണ്ടുപോയി കുഴി കുത്തി കുഴിച്ചിട്ട് തല മാത്രം പുറത്താക്കി വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കൊടുത്തു. അവരെ വെള്ളിയാഴ്ചയാണല്ലോ അവരെ വിധി. ആ വെടിവെച്ച് കൊല്ലാൻ വിധിച്ച് ഇവൻ നീർന്ന് നിൽക്കാൻ പറ്റില്ല.
കിടക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ സ്ഥലത്ത് വന്നിട്ട് അതിന് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായി, ആ ഡേറ്റിന് ചെയ്യണം. അപ്പോ ഇവിടെ ഈ കരുണാകരൻ ഭരിക്കുന്ന കാലമായിരുന്നു. കരുണാകരനെ പോയി അച്ഛൻ പോയി കണ്ടു. അച്ഛൻ പോയി കണ്ട് അവിടുന്ന് ദയാർജി മേടിച്ചു. ആ ദയാർജി അങ്ങോട്ട് അയച്ചു കൊടുത്തു. അത് അവിടെ ചെന്നന്ന് അവനെ കൊണ്ടുപോണ ദിവസമാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് അവനെ പുറത്താക്കി, ബോംബെക്ക് കയറ്റി വിട്ടു. ബോംബെയിൽ വന്ന് അവന്റെ കൂട്ടുകാരന്മാരൊക്കെ പാട് കൂടി വേറെ വിസ ഉണ്ടാക്കി. അതും അവൻ പോയി അതേ സ്ഥലത്ത് പോയി ജോലി ചെയ്യുക. എന്നിട്ട് ആദ്യം കിട്ടിയ കാശ് അച്ഛനയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ 62 കിലോ ഉണ്ട് ഇപ്പോൾ. അത്രയും തൂക്കത്തിൽ ഒരു തിരി കത്തിച്ചോളണം. അതിവിടെ കത്തിച്ച് പിടിച്ച് വന്നപ്പോൾ തൂക്കം നോക്കി വന്നപ്പോൾ 64 കിലോനം കണ്ടുണ്ടായി. അതവിടെ കത്തിച്ചു. അത് കത്തിച്ചത് സ്ഥലം ഇവിടെയാ, മനസ്സിലായ? ഈ സ്ഥലത്താണ് കത്തിച്ചേ. അതിപ്പനെ ഇങ്ങട് അവിടെ അതായത് അതൊരു 4-5 മാസത്തോളം നിന്ന് കത്തി. ആ കത്തണേനനുസരിച്ച് അവൻ വന്ന് തിരിച്ചു കൊടുക്കും. അവന് ചായപ്പിടി ഉണ്ടായിരുന്നു ഇവിടെ. അവനല്ല,
ആളിപ്പുണ്ടോ? ആളിപ്പുണ്ടോ?
മരിച്ചു, മരിച്ചു. ആ അവിടെ നിന്ന് ഇങ്ങട് മെഴുതിരിയായിട്ട് കണ്ടമാതിരി വന്നു തുടങ്ങി ഇവിടെ.
അപ്പൊ പല ദേശങ്ങളിൽ നിന്ന് ആള് വന്നു തുടങ്ങി.
പല ദേശങ്ങളിലും വന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഇവിടെ മെഴുതിരി കളിയായി. മനസ്സിലായ? അത് നമുക്ക് ഏറ്റവും ദുഃഖപ്പെട്ട കാര്യങ്ങള് ആവശ്യപ്പെട്ട് ഇവിടെ വന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. എനിക്ക് വരെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്റെ കാര്യം പറയുന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു അറബി കാരണം അല്ലേ?
അതെ.
ഒരു വലിയ വിഭാഗത്തിന്റെ വിശ്വാസത്തെ വരെ ഉയർത്തിക്കൊണ്ടുവന്നു.
അതെ. അതെ, അതിന്നും അവൻ ഇവിടുത്തെ ഇന്ത്യൻ ബുക്കിൽ എടുക്കുന്നുണ്ട് ആള്, അവന്റെ ഫോട്ടോ എടുക്കാം.
അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാല്, ഒരു ഗൾഫിൽ കിടക്കുന്ന ഒരു അറബി വിചാരിച്ചിട്ട് കേരളത്തിലുള്ള വിശ്വാസ സമൂഹത്തിന്റെ, ക്രിസ്ത്യൻ വിശ്വാസ സമൂഹത്തിന്റെ, അല്ലെങ്കിൽ അവിടെ ക്രിസ്ത്യൻ ഹിന്ദു എന്ന് വേണ്ട, അവരുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ അവർ അടിയുറച്ച് വിശ്വസിക്കുകയും ഒത്തിരി ആളുകൾ ഈ മാപ്രാണം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരികയും ലോകത്ത് ഇവിടെ മാത്രമാണ് ആ ഒരു അത്ഭുതമുള്ളൂ. ആ ഒരു അത്ഭുതമാണ് ഞാൻ ഇപ്പൊ നിങ്ങളെ കാണിച്ചത്. ചേട്ടാ, ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഹിന്ദുക്കളാണോ ക്രിസ്ത്യൻസ് ആണോ കൂടുതൽ വരിക? കാരണം പള്ളി എന്ന് പറയുമ്പോൾ നമ്മള് ക്രിസ്ത്യാനികളാണ് പൊതുവെ വരിക. അപ്പൊ ഇവിടെ എങ്ങനെയാ?
ഇവിടെ ഹിന്ദുക്കളാണ് കൂടുതൽ വരുന്നത്. അവരുടെ വഴിപാടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഹിന്ദുക്കളാണ് വഴിപാട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഹിന്ദുക്കളാണ് ഇവിടെ വരുന്നത് കൂടുതൽ. ക്രിസ്ത്യാനികളില്ല എന്നല്ല ഞാൻ പറയുന്നത്, അവരും വരുന്നുണ്ട്. ഇവിടെ ഭൂരിപക്ഷം അവരെ വരുന്നത്.
എന്താ?
മുസ്ലിംസും വരും.
മുസ്ലിംസും വരാറുണ്ട്.
മുസ്ലിംസും വരും.
അതല്ലേ?
എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്.
അപ്പോ
എല്ലാ ജാതിയും വരും.
ഞാനും ഇവിടെ മെഴുകുതിരി കത്തിച്ചിട്ട് അനുഭവത്തിലുള്ള ആളാണ്.
ഹോളിക്രോസ് തീർത്ഥാടന കേന്ദ്രം.
ഹോളി ക്രോസ് തീർത്ഥാടന കേന്ദ്രം മാപ്രാണം.
ആളെ വണ്ടിയല്ല, വേറൊരു വണ്ടി തട്ടിയതാ. അപ്പൊ ആളെ പിടിച്ച് ജയിലിട്ടു എന്ന് പറയുന്നത്. അപ്പൊ ആളെ അമ്മ നേർന്നത് ആളെ രക്ഷപ്പെട്ട് പോരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ തൂക്കത്തിന് എഴുതിയെത്തിക്കാന്ന്.
മൂന്ന് മതങ്ങളെയും കൂട്ടിച്ചേർത്ത് വെക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
എന്തു തന്നെയാണെങ്കിലും പരസ്പരം ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് മനുഷ്യത്തിൻ്റെ പൂർണ്ണത. അപ്പോൾ അങ്ങനെ സാധ്യമാകുന്ന ഒരിടമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൈവം വസിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം.
ഇതുപോലൊരു കാഴ്ച വളരെ വളരെ അപൂർവമാണ്. ലോകത്ത് തന്നെ ഇങ്ങനൊരു കാഴ്ച ഇവിടെ മാത്രമേ ഉള്ളൂ. കാരണം ബാക്കി എല്ലാ പള്ളികളും ചെറിയ മെഴുകുതിരിയാണ് കത്തിക്കുക. ഈ പള്ളിയിൽ മാത്രം ഓരോ വ്യക്തികളുടെ തൂക്കത്തനുസരിച്ച് മെഴുകുതിരി കത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതികൾ. അങ്ങനെ ഒത്തിരി കൊച്ചു കുഞ്ഞുങ്ങളുടെ മുതൽ വലിയ ആളുകളുടെ വരെ അങ്ങനെ വലിയ വലിയ മെഴുകുതിരികൾ. അപ്പോ ഇതിങ്ങനെ നിന്ന് ദിവസങ്ങളും ആഴ്ചകളൊക്കെ നിന്ന് കത്തി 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 അങ്ങനെ പതിയെ തീരുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായ വീഡിയോ ആണ്. മാത്രമല്ല ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഹിന്ദു മത അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതം അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരു വലിയ രീതിയിൽ അനുഗ്രഹവും രോഗസൗഖ്യമൊക്കെ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. വിശ്വാസങ്ങളെല്ലാം വ്യക്തിപരമാണ്. അപ്പോൾ ഇവിടുത്തെ രീതിയിലും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വലിയൊരു സാധ്യത നിങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാൽ ഞാൻ വളരെ സന്തോഷവാനാണ്. മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.